ഈ ആഴ്ചയിലെ വിപണി നീക്കങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഇന്നലെ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നില്ല. ഇരു അനലിസ്റ്റ് സംഘങ്ങളും ഈ ആഴ്ചയെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ വിപണി അല്പം തിരിച്ചു കയറാനാണ് സാധ്യത. അതോടൊപ്പം ആഴ്ചയിൽ വരാനിരിക്കുന്ന യു എസ് തൊഴിൽ ഡാറ്റയിലേക്കാണ് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടെ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നുവെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി അല്പം താഴേക്കിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.